അടുത്താണ് ചോദ്യ പേപ്പർ ചോർച്ചയുണ്ടായത്. 7 വർഷത്തിനിടയിൽ 70 ചോദ്യ പേപ്പർ ചോർച്ചയുമായി ഇന്ത്യയിലെ ഏറ്റവും വലിയ മത്സര പരീക്ഷകളിൽ ഒന്നായ നീറ്റ് പരീക്ഷ ഞാൻ ഈ കൊല്ലത്ത് കണ്ടു. എത്രയോ കുഞ്ഞുങ്ങളെ കണ്ടെന്നറിയുമോ? കഷ്ടപ്പെട്ട് പഠിച്ച് നീറ്റ് പരീക്ഷ എഴുതി അത് പാസ്സായി, എഞ്ചിനീയറിംഗ് അത് പാസ്സായി മെഡിക്കൽ സയൻസിന് ബിരുദമെടുക്കാമെന്ന് സ്വപ്നം കണ്ട കുഞ്ഞുങ്ങളുടെ തലയിൽ ഇടുത്തി പോലെയാണ് ഇവനൊക്കെ തോന്നിയവന്മാർക്ക് ഗ്രേസ് മാർക്ക് എടുത്തു കൊടുത്തുകൊണ്ട് ആ കുട്ടികളുടെ മത്സരിക്കാനുള്ള കഴിവ് പോലും ഇല്ലാതെയാക്കി. എത്ര അടുത്ത ചോദ്യ പേപ്പർ ചോർന്നല്ലോ എന്ന് നമ്മുടെ നാട്ടിലെ സംഘികളോട് ചോദിക്കുമ്പോൾ പറയുക, ആ ചോദ്യ പേപ്പർ ചോർന്നതിൽ നിങ്ങൾ എന്താ വിഷമിക്കുന്നത്? ചോദ്യ പേപ്പറിൽ ഉത്തരവില്ലല്ലോ എന്നല്ലേ? ചോദ്യ പേപ്പറിൽ ഉത്തരമില്ലാത്തോണ്ട് നിങ്ങൾ എന്തിനാ ചോദ്യ പേപ്പർ ചോർന്നതിനോർത്ത് വിഷമിക്കുന്നത് ചോദിക്കുന്ന തലയിൽ ആള് താമസമില്ലാത്ത സംഘികളുടെ നേതാവ് നരേന്ദ്രമോദിക്ക് സ്വന്തമായി ഒരു പരീക്ഷ എഴുതി ജയിക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത ആളാണെന്ന് ഈ രാജ്യം ഉറക്കെ പറയുമ്പോ രാജ്യത്തിന്റെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ ആകമാനം തകർത്തെറിഞ്ഞിരിക്കുകയാണ്. ഇത് നീറ്റ് പരീക്ഷയിൽ മാത്രമല്ല, നമ്മൾ കണ്ടു എല്ലാ പരീക്ഷകളും റദ്ദാക്കിയല്ലേ? ഇപ്പൊ ഏറ്റവും അവസാനം നെറ്റ് പരീക്ഷ, നാഷണൽ എലിജിബിലിറ്റി ടെസ്റ്റ് പരീക്ഷ പോലും റദ്ദാക്കേണ്ട സാഹചര്യമുണ്ടായി. ഈ രാജ്യത്ത് പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് മാർക്ക് കിട്ടാത്ത സാഹചര്യമാണ് നരേന്ദ്രമോദിയുടെ ഭരണകാലത്തുണ്ടായിരിക്കുന്നത്. പെട്രോളും ഡീസലും ഒക്കെ വില കൂടി തുടങ്ങി കേട്ടോ. ഇലക്ഷൻ ആയതുകൊണ്ട് കുറച്ച് ദിവസത്തിന് സമാധാനം ഉണ്ടായിരുന്നു. പിന്നെ മുകേഷ് അംബാനിയാണ്, പിന്നെ സുനിൽ ഭാരതി മിത്തലാണ്. അങ്ങനെ ഈ രാജ്യത്തെ ശതകോടീശ്വരന്മാരെ വിജയിപ്പിക്കുവാൻ വേണ്ടി മാത്രം നരേന്ദ്രമോദി മുന്നോട്ട് പോകുമ്പോൾ പ്രിയമുള്ളവരെ, ഈ രാജ്യത്തെ സാധാരണക്കാരുടെ ജീവിതം അങ്ങേയറ്റം ദുസ്സഹമാക്കിക്കൊണ്ട് കടന്നു വരുമ്പോ ഏറ്റവും അവസാനം പിണറായി വിജയന്റെ മകൾക്ക് പല പല കമ്പനികളിൽ നിന്നും ഫണ്ട് അബുദാബിയിലെ എക്സാലോജിക് കമ്പനിക്ക് വന്നതിനെ സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ കൊടുത്തപ്പോ അതിനെതിരെ ശബ്ദമുയർത്തുവാൻ CPM-ല് ആണായിട്ടോ പെണ്ണായിട്ടോ ട്രാൻസ്ജെൻഡറായിട്ടോ പിറന്ന ഒരു വ്യക്തിയും തയ്യാറാകാതെ വന്നപ്പോഴത് സ്വന്തം മരുമോനിന് ചാടി ഇറങ്ങി. സ്വന്തം മരുമോൻ മുഹമ്മദ് രണ്ടാം കെട്ട് വരുമോ അല്ലേ? ഒറ്റ മരുമോനല്ലല്ലോ, രണ്ടാം പരാജയപ്പെടുന്ന കാഴ്ചയാണ് കണ്ടത്. മരുമോന്റെ ഒരു സ്വന്തം വകുപ്പുണ്ടല്ലോ, ആ വകുപ്പിന്റെ പേര് പൊതുമരാമത്ത് വകുപ്പ്. ഈ റോഡെല്ലാം ഇളകി കിടക്കുക. എന്തുവാരും എന്തൊരു തള്ളാരത്തിലൂടെ ഒരു കമന്റ് ഇട്ടാൽ കേരളത്തിലെ പബ്ലിക് വർക്ക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ റോഡുകളെല്ലാം നന്നാവുന്നു. റോഡിൽ കുഴിയും ഈ നാടായ നാട് മുഴുവൻ റോഡുകൾ കുന്നും കുഴിയുമായി ഈ മുഹമ്മദ് റിയാസിന്റെ ഭരണകാലത്ത് മാറുന്നു. ഈ സംസ്ഥാനത്തെ പാലങ്ങൾ, ഈ കൊല്ലത്ത് പോലും എത്രയോ പാലങ്ങൾ പണി പൂർത്തിയാക്കേണ്ട സമയം അതിക്രമിച്ചിട്ടും പണിയാതെ കിടക്കുന്നു. ഈ ഇടയ്ക്ക് മരുമോൻ ഇതൊക്കെ ശ്രദ്ധയൊക്കെ മാറ്റിയിട്ട് മദ്യക്കച്ചവടത്തിലാ ശ്രദ്ധ.
എക്സൈസിന്റെ ഒരു മന്ത്രിയുണ്ട് സംസ്ഥാനത്തെ, MB Rajesh. പക്ഷെ ഡ്രൈ ഡേ മാറ്റുന്ന കാര്യം ആ ഏമാൻ അറിഞ്ഞില്ല. ഈ മദ്യ ബാറുകളുടെ ഫോട്ടോ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നരേന്ദ്രമോദിയുടെ മുന്നിൽ തന്റെ ഇടത്തോടെ നിൽക്കുന്ന കാഴ്ച അങ്ങേയറ്റം സന്തോഷകരമാണ്. ഇന്ത്യയുടെ ജനാധിപത്യത്തെ സംരക്ഷിക്കുവാൻ ഏതറ്റം വരെയും പോകാൻ താൻ തയ്യാറാണ്, കോൺഗ്രസ് പാർട്ടി തയ്യാറാണ്, ഇന്ത്യ മുന്നണി തയ്യാറാണ് എന്ന വലിയ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് ഇന്ത്യൻ പാർലമെന്റിലേക്ക് ഇന്ത്യ മുന്നണിയുടെ പ്രിയപ്പെട്ട നേതാക്കന്മാർ മുഴുവൻ എംപിമാരും, ഇന്ത്യയിലെ ജനങ്ങൾ തെരഞ്ഞെടുത്ത ഇന്ത്യ മുന്നണിയിലെ മുഴുവൻ എംപിമാരും ഇന്ത്യൻ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പാർലമെന്റ് മന്ദിരത്തിലേക്ക് വന്ന ആ മാസ്റ്റർ സ്ട്രോക്ക് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഏറ്റവും മനോഹരമായ ഒരു കാഴ്ചയായി മാറിയ ദിവസം കൂടിയാണ്. പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട ഹസൻജിക്ക് വഴിമാറുന്നു. അഭിവാദ്യങ്ങൾ.
ഏറ്റവും പ്രിയപ്പെട്ട ശ്രീ എം എം ഹസൻ ഈ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനായി ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നത് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഉപാധ്യക്ഷൻ ശ്രീ ചിറ്റുമല നാസർ.
ആദരണീയനായ ഈ ഉപവാസ സമരം അനുഷ്ഠിക്കുന്ന ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ പി രാജേന്ദ്ര പ്രസാദ് അവർകൾ അദ്ദേഹത്തിന് നാരങ്ങാ നീര് നൽകിക്കൊണ്ട് ഉപവാസ സമരം അവസാനിപ്പിച്ചുകൊണ്ട് ഈ സമ്മേളനത്തെ ഉദ്ഘാടനം ചെയ്യുന്ന ആദരണീയനായ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ മുൻ അധ്യക്ഷനും UDF കൺവീനറുമായ ശ്രീ എം എം ഹസൻ, രാഷ്ട്രീയകാര്യ സമിതി അംഗം പ്രിയപ്പെട്ട advocate Bindu Krishna, KPCC general secretary Shri M M Naseer ഉൾപ്പെടെ ഈ സദസ്സിലുള്ള കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ, ബ്ലോക്ക് മണ്ഡലം ഭാരവാഹികൾ, പോഷക സംഘടനകളുടെ നേതാക്കന്മാരെ, പ്രിയമുള്ള സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇന്ന് രാവിലെ 9 മണി മുതൽ ആദരണീയനായ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ അനുഷ്ഠിച്ചു വരുന്ന ഉപവാസ സമരം ഇവിടെ അവസാനിപ്പിക്കും. DCC president Shri P Rajendra Prasad അവർക്ക് നാരങ്ങാ നീര് നൽകിക്കൊണ്ട് ഇത് അവസാനിപ്പിക്കുന്നു. കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്, കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്, ഉപവാസ സമരം സിന്ദാബാദ്, ഉപവാസ സമരം സിന്ദാബാദ്. ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം, കൊടിക്കുന്നിൽ സുരേഷിന്റെ ഐക്യദാർഢ്യം.
KPCCയുടെ ജനറൽ സെക്രട്ടറി ശ്രീ നസീർ, ശ്രീമതി കൃഷ്ണ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതാക്കന്മാരെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, ഈ കൊടിക്കുന്നിൽ സുരേഷിനോട് മോദി സർക്കാർ കാണിച്ച വിവേചനത്തിനെതിരെ ജാതി സ്പർദ്ധയ്ക്കെതിരെ ഇന്ന് രാവിലെ മുതൽ ഇവിടെ ഉപവാസമനുഷ്ഠിച്ച കൊല്ലം DCC പ്രസിഡന്റിനെയും നിങ്ങളെയും ഞാൻ ഹാർദമായി അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഇന്ത്യയിലെ മുഴുവൻ മതേതര ജനാധിപത്യ വിശ്വാസികളുടെ പ്രതിഷേധമാണ് കൊല്ലം DCCയിലൂടെ ഇത് പ്രകടിപ്പിച്ചിരിക്കുന്നത്. അതും തന്റെ അസുഖം പോലും അവഗണിച്ചുകൊണ്ട് നമ്മുടെ DCC president ഇത്രയും സമയം ഇവിടെ ഇരുന്നു എന്നുള്ളത് അഭിനന്ദനത്തിന്റെ അളവ് വർദ്ധിപ്പിക്കാൻ എനിക്ക് പ്രേരണയും പ്രചോദനവും നൽകുകയാണ്. കൊടിക്കുന്നിൽ സുരേഷിന് പ്രോട്ടൈം സ്പീക്കർ സ്ഥാനം നിഷേധിച്ചത് എന്തുകൊണ്ടാണെന്ന് ഇവിടെ പറഞ്ഞു. ഇത് BJP കഴിഞ്ഞ 10 കൊല്ലം അവരുടെ ഓരോ ചലനങ്ങളും നോക്കിയാൽ അറിയാം. പെട്ടെന്ന് കൊടിക്കുന്നിൽ സുരേഷിനോട് ഈ വിവേചനം കാണിച്ചത് അടിസ്ഥാനപരമായി BJPയെ നയിക്കുന്നത് BJPയുടെ നേതൃത്വം ഇന്ത്യയുടെ രാഷ്ട്രപതി ഭവനിൽ ഒരു ദളിത് സമൂഹത്തിലുള്ള ആൾ ഇന്ത്യയിലെ ഭരണത്തിന് സാന്നിധ്യം വഹിക്കണം. ആ ആഗ്രഹം യാഥാർത്ഥ്യമാക്കിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ലോക്സഭയിലെ കാര്യം നിങ്ങൾക്കറിയാമല്ലോ. പഴയ പുതിയ തലമുറ ഒരുപക്ഷെ മറന്നുപോയി കാണും. ഇന്ത്യയിലെ ദളിത് സമൂഹത്തിന്റെ അനിഷേധ്യനായ നേതാവായിരുന്നു ബാബു ജഗ്ജീവൻ റാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അനിഷേധ്യനായ നേതാവ്. അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട പുത്രി ശ്രീമതി മീരാ കുമാറാണ്. BJPക്കാർ മേനി നടിക്കാൻ വേണ്ടി രാഷ്ട്രപതി ആക്കുന്ന ആളുകളെ അവർ തെരഞ്ഞെടുക്കുമ്പോൾ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കും. ഞാനത് പരസ്യമായി പറയുന്നില്ലെങ്കിലും രാഷ്ട്രപതിയും സ്പീക്കറുമൊക്കെ സർക്കാരിന്റെ റബ്ബർ സ്റ്റാമ്പായിട്ട് പ്രവർത്തിക്കണമെന്ന് നിർബന്ധമുള്ള ആളാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അതുകൊണ്ട് മേനി നടിക്കാൻ ശ്രീമതി ദ്രൗപദി മുർമുവിനെ അവർ പട്ടിക വർഗത്തിൽപ്പെട്ട ഒരു പ്രമുഖയായ നേതാവ് എന്നുള്ള നിലയ്ക്ക് അവർക്ക് രാഷ്ട്രപതി സ്ഥാനത്ത്.
ഞാൻ വളരെ സന്തുഷ്ടനാണ്. വളരെ ഷോർട്ട് നോട്ടീസിൽ ഇന്ന് രാവിലെ 9 മണിക്ക് ആരംഭിച്ച ഉപവാസ സമരം ഈ വൈകിട്ട് സമാപിക്കുന്നത് വരെ കൊല്ലം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ തന്നെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ, മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ, മണ്ഡലം പ്രസിഡന്റുമാർ, ബ്ലോക്ക് ഭാരവാഹികൾ, എല്ലാ നേതാക്കളും എല്ലാ സഹപ്രവർത്തകരും ഈ പ്രതികൂല കാലാവസ്ഥയിലൂടെ വന്നു ചേർന്ന് ഈ പരിപാടി വിജയിപ്പിക്കാൻ തയ്യാറായ എല്ലാവരോടും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ കൃതാർത്ഥത ഈ സന്ദർഭത്തിൽ ഞാൻ രേഖപ്പെടുത്തുന്നു. ബഹുമാന്യനായ ശ്രീ എം എം ഹസൻ നമ്മൾ ഏത് പരിപാടിക്ക് വിളിച്ചാലും വരും എന്ന് ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. ഇടയ്ക്ക് ഒന്ന് ഞങ്ങൾ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു, എത്തണോ? ഉച്ചയ്ക്ക് ഒരു വലിയ മഴ പെയ്തപ്പോ അദ്ദേഹത്തെ വരുത്തണോ എന്നൊരാശങ്ക ഞങ്ങൾ നേതാക്കൾ പങ്കിട്ടു. വിളിച്ചു ചോദിച്ചപ്പോ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്തു, ഇനി എനിക്ക് ചാടി ഇറങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞു. വന്നത് നന്നായി, ഞങ്ങൾ സന്തുഷ്ടരാണ്. ഈ മരുഭൂമിയിലെ നമ്മുടെ പ്രവർത്തകർ ഇതാ ഒരു വലിയ ബസ് പിടിച്ച് ഈ സമ്മേളനത്തിലേക്ക് എത്തിച്ചേരുകയാണ്. അവരെ ഞാൻ ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുന്നു, അഭിനന്ദിക്കുന്നു. ബഹുമാന്യനായ ശ്രീ എം എം ഹസൻ ഇവിടെ ഉണ്ട്. അദ്ദേഹം ഈ സമാപന പ്രസംഗം നടത്തി കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ എത്തിച്ചേർന്നതിലുള്ള ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അകൈതവമായ നന്ദി നിങ്ങളോട് രേഖപ്പെടുത്തുന്നു. അപ്പോൾ ഈ ചടങ്ങ് വളരെ ഗംഭീരമായി, സമാപനവും ഗംഭീരമായി.